Hello friends, ഞാൻ Doctor Rajesh Kumar. ഒരാൾ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് അവസാന കാലത്ത് അവരെ അലട്ടുന്ന, അവരെ കുറ്റബോധമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമായിരിക്കും? പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നത് അവർക്കുണ്ടാകുന്ന കടത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ ഭാവിയെപ്പറ്റി ഓർത്തിട്ടുള്ള വറീഡായിരിക്കാം. ആണോ? അല്ല, ഇതൊന്നുമല്ല. കിടക്കയിൽ ശയ്യാവലംബിയായി മരണത്തെ കാത്തു കിടക്കുന്ന ഒരുപാട് പേരെ അവസാന നിമിഷങ്ങളിൽ ശുശ്രൂഷിച്ച ഒരു ലേഡി ഉണ്ടായിരുന്നു. Bronnie Ware എന്നാണ് അവരുടെ പേര്. ആ നഴ്സ് അവരുടെ അനുഭവക്കുറിപ്പിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ രോഗികളുടെ അനുഭവം. Top five regrets of life എന്ന അവരുടെ പുസ്തകത്തിൽ അവർ മരണാസന്നരായി കിടക്കുന്ന രോഗികൾ അവസാന നിമിഷം അവരുടെ മനസ്സിനെ അലട്ടുന്ന പ്രോബ്ലംസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ Bronnie Ware എന്ന് പറയുന്ന ഈ നഴ്സ് അവരുടെ സ്വന്തം ഭർത്താവ് അവസാനം സുഖമില്ലാതെ ആശുപത്രി കിടക്കയിലായ സമയത്ത് ശുശ്രൂഷിക്കുകയും തുടർന്ന് ആ ഹസ്ബൻഡ് മരണപ്പെട്ടതിന് ശേഷം അതേപോലുള്ള പലവിധ രോഗികളെയും അവരുടെ മരണസമയത്ത് കൂടെ ഉണ്ടായി ശുശ്രൂഷിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയും ചെയ്ത ലേഡിയാണ്. അവർ സ്വന്തം ആത്മാർത്ഥതയോടുകൂടി ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ ഈ മരണക്കിടക്കയിൽ കിടക്കുന്നവരെ പരിപാലിച്ചതുകൊണ്ട് അവരുടെ വിഷമങ്ങൾ സ്വന്തം മനസ്സിലേക്ക് ഏറ്റി ഒടുവിൽ ഡിപ്രഷൻ ബാധിച്ചാണ് അവർ അവരുടെ അവസാന കാലം ചിലവഴിക്കപ്പെട്ടത്. അവർ എഴുതിയ പുസ്തകത്തിൽ കൃത്യമായിട്ട് ഈ രോഗികൾ ഓരോരുത്തരും മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രോബ്ലംസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. കാരണം നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ നമ്മൾ സ്വയം മറന്ന് മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങളാണിവ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തൻ്റെ ജീവിതത്തിൽ താൻ സമൂഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് സമൂഹം നമ്മളെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നോ അതനുസരിച്ച് ജീവിക്കാൻ കഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ ജീവിതത്തിൽ പലപ്പോഴും മറന്നുപോയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. സമൂഹം എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് സമൂഹത്തിൽ നമ്മൾ പല കാര്യങ്ങളും ഒളിച്ച് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല. അതേപോലെ തന്നെ നമ്മൾ സമൂഹത്തിൽ പലപ്പോഴും സമൂഹം നമ്മളെങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ വളരെ ഉയർന്ന് കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മൾ എന്തെങ്കിലും വെട്ടിപ്പിടിക്കാൻ ഓടി, നമ്മൾ നേടാനുള്ള അത്രയും നോടി ജീവിതത്തിൽ പടപൊരുതി ഓടിക്കൊണ്ടേയിരിക്കുന്നു. അവസാന നിമിഷം ലോകത്ത് മരണപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റബോധത്തോടു കൂടി ഓർത്തത്, ഞാൻ എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ പിടച്ചടിച്ച് ജീവിതത്തിൽ ഓടിക്കൊണ്ടിരുന്നത്, സമൂഹത്തിന് വേണ്ടി ഞാൻ എന്തിനാണ് ഇങ്ങനെ എൻ്റെ ജീവിതം മാറ്റിവെച്ചതെന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം, രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ അലട്ടിയിരുന്ന വിഷയം എന്ന് പറയുന്നത്, പലപ്പോഴും ഞാൻ എൻ്റെ ജോലി സ്ഥലത്തും ഞാൻ ഏറ്റവും കൂടുതൽ തിരക്കിട്ട് ജീവിതത്തിൽ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തോടൊപ്പം, നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം, ഭാര്യയും മക്കളും അച്ഛനും അമ്മയും ഇവരോടൊപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സമയം, എൻ്റെ വിലപ്പെട്ട സമയം ഞാൻ ചിലവഴിച്ചില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെല്ലാവരും ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ തിരക്കിട്ട നമ്മുടെ സമയങ്ങൾ നമ്മൾ ജോലി സ്ഥലത്തായിരിക്കും. ഞാനാണെങ്കിൽ എൻ്റെ ക്ലിനിക്കിലായിരിക്കും, ബാക്കി പലരും അവരുടെ ജോലി സ്ഥലത്ത്. ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബത്തിന് അവർ ഒരു ജീവിതായുസിൽ എത്ര മണിക്കൂറുകളാണ് മാറ്റിവെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ മാറ്റിവെച്ചിട്ടുള്ളവരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കുറ്റബോധത്തോടു കൂടി മരണത്തിനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
മൂന്നാമത്തെ കാര്യം, തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആൾക്കാരോട് പറയാൻ മടിച്ചിട്ട് സ്വയം ഒളിച്ചു വെച്ചിട്ടുള്ള ആൾക്കാർ. പലപ്പോഴും നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളായിക്കോട്ടെ, സ്വന്തം സ്നേഹമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, ഇല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരോട് പറയാനുള്ള കാര്യങ്ങൾ തന്നെ പറയാതെ മാറ്റി വച്ചിരിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും വലിയ കുറ്റബോധത്തിലോ മനസ്സിൽ നിൽക്കുന്ന ആൾക്കാർ. ഇവർക്കും ഒരുപക്ഷെ ശയ്യാവലംബിയാവുക, അതായത് മരണത്തെ ഫേസ് ചെയ്യുന്ന സമയത്ത് അവരെ ഈ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എന്ന് ആ സിസ്റ്റർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നാലാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഈഗോ കൊണ്ട് നമ്മൾ പല ബന്ധങ്ങളെയും നമ്മൾ വിചാരിച്ചാൽ നിസ്സാരമായിട്ട് പറഞ്ഞു തീർക്കാവുന്ന പ്രോബ്ലംസ്, ഇണക്കി ചേർക്കാവുന്ന പല ബന്ധങ്ങളെയും നമ്മുടെ ഈഗോ കാരണം നമ്മളങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ വേണ്ടാന്ന് വെച്ച എത്രയോ നമ്മുടെ വിലപ്പെട്ട ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, അതേപോലെ തന്നെ പലവിധ കുടുംബ ബന്ധങ്ങൾ, പലവിധ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോടുള്ള പിണക്കങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ഈഗോ കാരണം നമുക്ക് മാറ്റാൻ സാധിക്കാതെ നമ്മൾ പാഴാക്കിയ ആ വലിയ വലിയ നിമിഷങ്ങളെക്കുറിച്ച്, ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ ഈ സിസ്റ്റർ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും ഞാനീ പറഞ്ഞ നാല് കാര്യങ്ങൾ ഏതെങ്കിലും കാര്യം ചെയ്യുന്നതല്ലേ നമ്മൾ പലരും ഒരുപക്ഷെ നമ്മുടെ മരണസമയത്ത് ഇതോർത്ത് ദുഃഖിക്കാനാണ് വിധി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ആ വിധിയെ മാറ്റിമറിക്കാൻ സാധിക്കും. ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കാതെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമൂഹത്തിന് മുന്നിൽ വളരെ ഉയരത്തിൽ എത്തുന്നതിന് വേണ്ടി നമ്മൾ പടപൊരുതി പൊരുതി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മാറ്റിവെക്കപ്പെടുന്ന നമ്മുടെ ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരോടുകൂടി നമ്മൾ ചെലവഴിക്കുന്ന നിമിഷങ്ങളുണ്ട്, നമ്മൾ മനസ്സിൽ മറച്ചു വയ്ക്കുന്ന നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ ഈഗോയും ദേഷ്യവും കാരണം നമ്മൾ ഒഴിവാക്കി നിർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ, ഇല്ലെങ്കിൽ നമ്മുടെ അവസാന കാലത്ത് നമ്മളെ മനസ്സിൽ കുറ്റബോധം പേറി മരണപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടാവും. നമുക്കും ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് കാണുന്ന നിങ്ങൾക്കും ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങളിത് റീതിങ്ക് ചെയ്യണം. ഈ കാര്യത്തിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിച്ച് നിങ്ങൾ ഇതിൽ ഒരു പുനർവിചിന്തനം വരുത്തുക. ജനിച്ചു കഴിഞ്ഞാൽ മരണമെന്ന് പറയുന്നത് ആർക്കും ഒഴിവാക്കാനാകാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ കാര്യങ്ങൾ അലട്ടി ദുഃഖത്തോടു കൂടി മരിക്കുന്നതിനേക്കാൾ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി മരിക്കാനുള്ളൊരവസരം നമുക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ. ഇത് കാണുന്ന ഓരോരുത്തർക്കും ഞാൻ ഈ പറയുന്ന കാര്യം പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. അവരും ചിന്തിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമുക്ക് സുഖത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും നമുക്ക് ചുറ്റുമുള്ളവരുടെ സന്തോഷം കൂടി കണ്ടുകൊണ്ട് ജീവിക്കാം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.